കടലാക്രമണം രൂക്ഷമായ കൊച്ചി ചെല്ലാനം കണ്ണമാലി മേഖലയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തി. പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ വേണമെന്നും അല്ലാത്തപക്ഷം ജനകീയ സമിതിയുമായി ചേർന്ന് സമരത്തിന് തയ്യാറെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കണ്ണമാലിയിൽ പറഞ്ഞു.
ചെല്ലാനം കണ്ണമാലി മേഖലയിലാണ് കഴിഞ്ഞ ദിവസം ഏതാനും നാളുകളായി കടലാക്രമണം രൂക്ഷമായി തുടരുന്നത്. പ്രദേശത്ത് ചെല്ലാനം മോഡൽ കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം സംയുക്ത ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധമടക്കം സംഘടിപ്പിച്ചിരുന്നു. കണ്ണമാലിയിൽ വീടുകളടക്കം തകർന്ന സ്ഥലങ്ങളിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തിയത്. ജനങ്ങളുടെ ദുരിതം നേരിട്ട് മനസ്സിലാക്കിയ ഇദ്ദേഹം ജനങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ചെല്ലാനത്തെ മുഴുവൻ പ്രശ്നങ്ങളും തീരും എന്ന് പറഞ്ഞിട്ട് ചെല്ലാനത്തിൻ്റെ പകുതി പ്രശ്നം പോലും തീർന്നിട്ടില്ല. 7 കിലോമീറ്റർ, ശരിക്കും 17 കിലോമീറ്റർ കെട്ടാനുണ്ട്. ഈ 3 കിലോമീറ്ററെങ്കിലും കെട്ടിയിരുന്നെങ്കിൽ കണ്ണമാലിയിലെ വിഷയമെങ്കിലും തീരുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു വലിയ പ്രോജക്റ്റ് വെച്ചിട്ട് ആ പ്രോജക്റ്റിൻ്റെ പകുതി പോലും തീർക്കാൻ പറ്റാതെ നിന്നത് എന്ന ഒരു വിശദീകരണവും ആർക്കുമില്ല. ആ പ്രോജക്റ്റിന് എന്ത് പറ്റിയെന്ന് ആർക്കുമില്ല. ഈ പഠനം എന്തിന്, എന്ത് പഠനമാണ് ഇത്? എത്രാമത്തെ പഠനമാണ്? എത്രയോ പഠനങ്ങൾ നടത്തി കഴിഞ്ഞാണ് ഇപ്പോൾ 1, 2, 3, 4, 5 റോയിലേക്കായിട്ട് വീടുകളിലേക്ക് വന്നിരിക്കുകയാണ്. അഞ്ചാമത്തെ റോ വരെയുള്ള വീടുകളിലേക്ക് ഇത് വന്നിരിക്കുകയാണ്. ഏറ്റവും ഗുരുതരമായ, സംസ്ഥാനത്തെ ഏറ്റവും ഗുരുതരമായ വിഷയമാണ്. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന സ്ഥലങ്ങളിലെല്ലാം ചെയ്ത് അതിനെ രാഷ്ട്രീയം അതിനകത്ത് കലർത്താതെ ഇവർക്കൊരു പരിഹാരം, അവരുടെ ജീവിതത്തിൽ അവരുടെ കണ്ണുനീരിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ സമ്മർദ്ദവും ശ്രമവും നടത്തും. അത് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്.
ആരെയും അട്ടിമറിക്കാനല്ല, ആരോടും പോക്കാനല്ല, ജനിച്ച മണ്ണിൽ അന്തസ്സോടെ ജീവിക്കാനാണ് ഈ സമരം.
കൂടാതെ കണ്ണമാലി പോലീസ് സ്റ്റേഷന് സമീപം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരപ്പന്തലിലും പ്രതിപക്ഷ നേതാവ് സന്ദർശനം നടത്തി. കണ്ണമാലി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിലും വി ഡി സതീശൻ പങ്കെടുത്തു. കണ്ണമാലി പഞ്ചായത്തിലെ കടൽ തീരത്ത് കടൽഭിത്തി വേണമെന്ന ആവശ്യവുമായി ജനകീയ സമിതി സമരം നടത്താൻ തുടങ്ങിയിട്ട് ഇതിനോടകം 4 വർഷം പിന്നിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്ക് പരിഹാരമാകാത്ത പക്ഷം സമരം കൂടുതൽ ശക്തമാക്കാനാണ് സംയുക്ത ജനകീയ സമിതിയുടെ തീരുമാനം. Amrita News, Kochi.